ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കിട്ടോ. പിന്നെ നമുക്ക് കുറേ കട്ട്ലറ്റിനും സമൂസക്കും അതേപോലെ പഴംപൊരിക്കൊക്കെ ഓർഡർ കേട്ടോ, ഓർഡർ ഉണ്ട്.
അഞ്ച മാർക്ക് കുട്ടിയാ മീനോ
അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.
മറ്റേ.
നാളെ അപ്പോൾ ഗൈസ്, ഞാൻ കടയിൽ പോയി വന്നതാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഓർഡർ ഉണ്ടായിരുന്നില്ലേ, അതിന് ബീഫും അതേപോലെ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ റസ്ക് പൊടി, പിന്നെ പഴംപൊരി ഉണ്ടാക്കാൻ മൈദ, പഞ്ചസാര, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ നമ്മളെ കവറിൽ. പഞ്ചസാര, ചിക്കൻ മസാല, പിന്നെന്താ, പിന്നെ ബസുമതി റൈസ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഈ കവറിൽ കേട്ടോ. ബിരിയാണി മരുന്ന്, ബീഫ് മസാല. ഈ കവറിലാണെങ്കിലോ ഓയിൽ ഐറ്റംസുകളാണ് കേട്ടോ. RKGൻ്റെ പിന്നെ നെയ്യ്, പിന്നെ വെളിച്ചെണ്ണ, ഓയിൽ, അങ്ങനെ കേട്ടോ. പിന്നെ നമ്മളെ ദുൽഹാൻ അരിയില്ലേ, ബിരിയാണി അരി, അതൊക്കെയാണ് കേട്ടോ ഈ കവറിലുള്ളത്. പിന്നെ പച്ചക്കറി ഐറ്റംസുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. നിങ്ങൾ നല്ല കറിവേപ്പില പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ അവിടെ വേറെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ നോക്കട്ടെ ഞാൻ ആദ്യം. അപ്പോൾ അതാ നമ്മൾ അങ്ങാടി പോയി ഇപ്പോൾ കുറച്ച് ബീഫും അതേപോലെ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കൊറിയർ വിടാനൊക്കെ ഉണ്ടേനും അതൊക്കെ വിട്ട് പച്ചക്കറിയും പലചരക്കും ഫ്രൂട്ട്സൊക്കെ വാങ്ങി പോന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ 2 ദിവസത്തിന് കുറച്ച് ദിവസത്തിന് അങ്ങാടി കറങ്ങണ്ട ഇതിയൊക്കെ പോകുന്നതാണ്. എന്തൊക്കെയാണ് ഏതായാലും. അപ്പോൾ അതാ ഞാൻ ബീഫൊക്കെ പിന്നെ മസാല കൂട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഹൈ സ്പീഡ് അടുപ്പ് എടുത്തിട്ട് കുറേ ഉള്ളി അരിഞ്ഞിട്ട് അതിലിങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. നമുക്ക് സമൂസക്കും കട്ട്ലറ്റിനുള്ള മസാല ഒരുമിച്ച് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ ഒന്ന് വഴന്നതിന് ശേഷം അതിൽ നിന്ന് കുറച്ച് മാറ്റി കൊടുത്തേക്കാണ് കേട്ടോ. പിന്നെ സമൂസക്ക് ഇല്ലേൽ ഞാൻ കുറച്ച് ക്യാരറ്റ് ഒന്ന് പിന്നെ ഇതാക്കിയിട്ടു കേട്ടോ, ചിരകിയിട്ടിട്ടു ക്യാരറ്റ്. എന്നിട്ടൊന്ന് വേവിച്ചെടുത്തേക്കണം കേട്ടോ. കട്ട്ലറ്റിനുള്ള മസാല മാറ്റി വെച്ചതിന് ശേഷമാണ് പിന്നെ അപ്പോൾ കട്ട്ലറ്റ് ബീഫ് കൊണ്ടും എന്താ സമൂസ ചിക്കൻ കൊണ്ടുമാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കന് ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തിട്ടുണ്ട് ഇട്ടു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ സമൂസയൊക്കെ ചിറ്റാണ്. അപ്പോൾ അങ്ങാടിയിലൊക്കെ പോയി വന്നതൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ അതിന് ഒരുപാട് സമയമായി. അപ്പോൾ പിന്നെ ആ സമയം അർജൻറ്റ് കൊണ്ട് പിന്നെ പെട്ടെന്ന് എടുത്തേക്കാണ് കേട്ടോ. വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല.
അപ്പോൾ നമ്മളെ ചങ്കുണ്ടേനു കേട്ടോ കുറച്ച് സമയം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓള് സമൂസ ചിറ്റാനൊക്കെ കൂടിട്ടോ. പിന്നെ എൻ്റെ വേറൊരു അയൽവാസി ഉണ്ടേനി, പിന്നെ ഓൾ ഉള്ളി തോലൊളിക്കാനും പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ക്ലീനാക്കി തരാനൊക്കെ കൂടിക്കണം കേട്ടോ. അപ്പം നമ്മളെ നോമ്പിൻ്റെ ടൈമിൽ രാവിലെ പണിയൊക്കെ കഴിഞ്ഞാലൊക്കെ വെറുതെ ഇരിക്കുകയല്ലേ, അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടേനി കേട്ടോ. ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഒരു പിന്നെ സമയം ഓൽക്കൊക്കെ ഒഴിവുള്ള സമയത്താണെങ്കിൽ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ ഇതും പിന്നെ നമ്മൾ അടുക്കള ക്ലീനിങ്ങും പിന്നെ നമുക്കില്ല പത്തിരിയും കറി ഇതൊക്കെ ആകുമ്പോഴത്തേന് ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. ബാങ്ക് കൊടുക്കാൻ സമയത്താണ് കേട്ടോ ഒന്ന് ഫ്രീ ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമൂസ പിന്നെ സമൂസ ഒരു 50 എണ്ണം, കട്ട്ലറ്റ് ഒരു 50 എണ്ണമാണ് കേട്ടോ. പിന്നെ പഴംപൊരിയാണ്. പഴംപൊരിൻ്റെ മാവ് ഞാൻ രാവിലെ തന്നെ സാധനം കൊടുന്നപ്പോൾ തന്നെ മൈദയൊക്കെ കിട്ടിയപ്പോൾ തന്നെ മാവാണ്ട് കൂട്ടി വെച്ചിട്ടോ. എന്നിട്ടാണ് പിന്നെ ഞാൻ ഉള്ളിയും പിന്നെ വാട്ടാനും ഇതിനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കട്ട്ലറ്റ് നമ്മളെ പത്തിരി പരത്തണ ആ ഷീറ്റ് അവിടെ വിരിച്ചിട്ട് അതിലാണ് പാത്രത്തിലാകെ കുറേ പാത്രം വേണ്ട വിചാരിച്ച് ആ ഷീറ്റ് അവിടെ ഉണ്ട് വിരിച്ചു കൊടുത്തിട്ട് അതിക്ക് ഇങ്ങനെ ആക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കട്ട്ലറ്റിൻ്റെ അച്ച് ഇടയ്ക്ക് ഞാനിപ്പോൾ കപ്പിൽ വെള്ളത്തിലാണ് കേട്ടോ അത് ഒപ്പിയെടുക്കണത്, പിന്നെ ഒട്ടിപ്പിടിക്കാതെ വേണ്ടിയിട്ട്. അപ്പോൾ കട്ട്ലറ്റ് ഇതാ ഞാൻ കുറേ അച്ചാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൈദയിലൊന്ന് പിന്നെ മുക്കിയെടുത്തിട്ട് മൈദ ഇതിലൊന്ന് മുക്കിയെടുത്തിട്ട് പിന്നെ റസ്ക് പൊടിയിൽ ഒപ്പിയിട്ടെടുക്കണം. അപ്പോൾ ഞാൻ മുട്ടയിലല്ല കേട്ടോ മുക്കണത്, അപ്പോൾ മുട്ടൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. മുട്ടയിൽ മുക്കി കട്ട്ലറ്റ് ഉണ്ടാക്കണില്ല ടേസ്റ്റ് മൈദ മാവിൽ മുക്കിങ്ങാണ്ട് കട്ട്ലറ്റ് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ചില ആളുകൾക്കൊക്കെ അത് അറിയില്ല, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. മുട്ടയിലേറെ ടേസ്റ്റും ലാഭവും നമുക്ക് പിന്നെ മൈദ മാവാണ് കേട്ടോ. അത് കുറച്ച് ലൂസിലൊന്ന് കലക്കിയിട്ട് അതിലൊന്ന് ഒപ്പിയിട്ടെടുത്താൽ മതി. റസ്ക് പൊടിയാണെങ്കിൽ വലിയ തരില്ല, ഒരു റസ്ക് പൊടിൻ്റെ ഒരു സ്മെല്ലും ടേസ്റ്റൊന്നും ഇല്ലാത്തൊരു റസ്ക് പൊടിയാണ് കേട്ടോ കിട്ടിയിരിക്കണത്. നമ്മൾ അരി വറുത്ത് പൊടിച്ച അങ്ങനത്തെ റസ്ക് പൊടിയാണ് കേട്ടോ. നമ്മൾ കട്ട്ലറ്റ് പൊരിച്ചെടുത്തപ്പം ബ്രോസ്റ്റൊക്കെ പൊരിച്ചെടുക്കുമ്പോൾ ഉണ്ടാവില്ല അതിൻ്റെ മേലൊരു എന്താ അതേമാതിരത്തെ പൊരി പൊരി കേട്ടോ, എന്താ പറയുക അതേപോലെയൊക്കെ തോന്നിയിട്ട് എനിക്ക് കണ്ടപ്പോൾ. അപ്പോൾ സമൂസ ചിറ്റി വെച്ചു, കട്ട്ലറ്റ് റെഡിയാക്കി. ഇനി പഴംപൊരിൻ്റെ മാവ് ആദ്യമേ റെഡിയാക്കി വെച്ചിരിക്കണല്ലോ. അപ്പോൾ തീയൊക്കെ മുട്ടി അടുപ്പത്തല്ല ഗ്യാസിൽ തന്നെയാണ്. എന്താ ചട്ടിയൊക്കെ കേക്ക് ക്ലീനാക്കി വെച്ച് നമ്മൾ ഓയിലൊക്കെ ഒഴിച്ചെടുക്കുന്നുണ്ട്. നമ്മളെ പഴംപൊരിനെയാണ് കേട്ടോ ആദ്യം പൊരിച്ചെടുക്കണത്. അപ്പോൾ കട്ട്ലറ്റൊക്കെ ലാസ്റ്റുള്ള പറ്റുക. കട്ട്ലറ്റ് പൊരിച്ചാൽ പിന്നെ എണ്ണ ആകെ ചീത്താവും, പിന്നെ നമ്മളെ എണ്ണ പറ്റൂല. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളെ പഴംപൊരി അതേപോലെ എന്താ സമൂസ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ പഴമൊക്കെ ഞാൻ നല്ല കട്ടി തന്നെയാണ് കേട്ടോ പിന്നെ കട്ട് ചെയ്തെടുക്കണത്. ഒരു പഴം 3 എണ്ണമാണ് കേട്ടോ ആക്കണത്, 4 എണ്ണം 5 എണ്ണം ആക്കണില്ല കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ പഴമൊക്കെ ഇങ്ങനെ പിന്നെ ഒരു പ്ലേറ്റൊക്കെ ഇങ്ങനെ തൊലി കളഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ അതിന്ന് ഓരോ ട്രിപ്പ് ഇടുമ്പോൾ ഓരോ ട്രിപ്പിനുള്ളതിങ്ങനെ പിന്നെ കീറിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാ ഒരു ട്രിപ്പിൽ ഇത്രയും പഴംപൊരി ഞാൻ ചുട്ടെടുക്കണുണ്ട്. അപ്പോൾ പഴംപൊരി ചുടാൻ എളുപ്പമാണ്. ഈ കട്ട്ലറ്റും സമൂസക്കും തന്നെയാണ് കേട്ടോ പണി. ഇത്രയും സമയമായി പോകണതെന്നറിയും. കുറച്ചുള്ളൂ ഉണ്ടാക്കണത്, എന്നാലും സമയം ഒരുപാട് മെനക്കെടാണ്. വൈകുന്നേരത്തെ വരെയുള്ള പണിയാണ്. എന്തായാലും ആ സമയപ്പത്തിന് എന്തായാലും കഴിഞ്ഞ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പം എളുപ്പം പിന്നെ പഴംപൊരിയാണെന്ന് പറയട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പഴംപൊരി ഇങ്ങനെ ഓരോന്നോരോന്നാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളെ പഴംപൊരി റെസിപ്പിയും കട്ട്ലറ്റ് റെസിപ്പി ഇതൊന്നും ഞാൻ ഇടാത്തത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇട്ടതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മളെ സംരംഭക ചാനലിലൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടേക്കണേ. അപ്പോൾ കാണാത്തവരൊക്കെ നമ്മളെ ചാനലൊന്ന് കയറി സന്ദർശിച്ചാൽ മതി കേട്ടോ. സംരംഭക എന്ന് അടിച്ചെടുത്താൽ കിട്ടും കേട്ടോ. അതിലുണ്ടാകും ഓരോന്നും കിട്ടുമ്പോൾ. കുറേ ദിവസമായിട്ട് നമ്മളതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടലില്ല കേട്ടോ. ഓരോ ഈ ചാനലിൽ തന്നെ നമുക്ക് വീഡിയോസ് ഇടാനൊന്നും ടൈമില്ല. അപ്പോൾ പിന്നെ അത് ഞാൻ വെറുതെ ഒന്ന് റെസിപ്പി മാത്രമാക്കാൻ വിചാരിച്ച് തുടങ്ങിയൊരു ചാനലേനി. അപ്പോൾ തുടക്കത്തിലൊക്കെ നല്ല പിന്നെ റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ചാനലിന്. പിന്നെ ഞാൻ അവിടെ ഇട്ട് വീണു. അപ്പോൾ അതോടുകൂടി ചാനലിൻ്റെ റീച്ച് കുറഞ്ഞു കേട്ടോ. ഈ പിന്നെ നമ്മളെ ഈ ചാനലിലേറെ റീച്ച് ഉണ്ടായിരുന്നു കേട്ടോ ഇത് ഓരോ വീഡിയോസിനും. പക്ഷേ അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ വീഡിയോസ് ഇടാൻ പറ്റാത്ത കാരണം അത് താന്ന് പോയിട്ടോ നമ്മളെ ചാനൽ. അപ്പോൾ ഇതാ കട്ട്ലറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഓരോന്നോരോന്നാക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല പിന്നെ ക്രിസ്പി കട്ട്ലറ്റ് കേട്ടോ. അപ്പോൾ ചട്ടി ചൂടായി കൊണ്ടേ ഇരിക്കല്ലേ. അപ്പോൾ ലാസ്റ്റാണ് നമ്മൾ കട്ട്ലറ്റ് ചുടുന്നത്. അതിൻ്റെ മുമ്പ് നമ്മൾ സമൂസ പൊരി അവിടെ കഴിഞ്ഞു, പഴംപൊരി അവിടെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് എനിക്കിത് ഈ പിന്നെ ഇതെടുത്ത് വെച്ചിട്ട് ഞാനിതുമേ പത്തിരിക്കല്ല്, നമ്മളെ പൊറാട്ടക്കല്ലുണ്ടല്ലോ അത് വെച്ചിട്ട് അതിന്മേൽ പത്തിരി ചുടും കേട്ടോ ഈ ഐസ് പിടുമ്പോൾ തന്നെ. അങ്ങനെ ഞാൻ പത്തിരി ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഭയങ്കര ചൂടാവി മുഖത്തൊക്കെ ഇങ്ങനെ വരികയാണ് കേട്ടോ. നമ്മൾ കട്ട്ലറ്റ് ഇടുമ്പോൾ കട്ട്ലറ്റ് നല്ല ചൂടിൽ എണ്ണയ്ക്കാണല്ലോ ഇടുക. അപ്പോൾ മുഖത്തൊക്കെ ഇങ്ങനെ നല്ല ചൂടിലാവി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല വെയിൽ. ഏതായാലും ബാങ്ക് കൊടുക്കാൻ സമയമാകുമ്പോൾ ചെറുതായിട്ടെങ്കിലും മഴയൊന്നും പെയ്യൂലേ. നമുക്ക് ഇന്നലെ ഇപ്പോൾ 2 ദിവസം ഉണ്ടായി. ഇന്ന് കുറഞ്ഞ മഴയുള്ളൂ. ഇന്നലത്തെ ദിവസം ഫസ്റ്റത്തെ നോമ്പിൽ നല്ല മഴ പെയ്തു കേട്ടോ. ബാങ്ക് കൊടുക്കണ പോലും കേട്ടില്ല. അപ്പോൾ നമ്മളെ കടികൾ മൊത്തത്തിൽ പൊരിച്ച് കഴിഞ്ഞിങ്ങനെ ഒക്കെ ഞാൻ നമ്മളെ പാത്രത്തിലൊക്കെ ഇട്ട് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചിക്കണേ. ഇനി ഇതൊക്കെ ഓരോരോ ബോക്സിലാക്കിയിട്ട് നമുക്ക് കൊടുക്കണം കേട്ടോ. ബോക്സൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ, കൊണ്ടുവന്ന് വെച്ചിക്കണേ. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പൊറുക്കി വൃത്തിയിൽ എണ്ണി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെ പറഞ്ഞ സമയത്തൊക്കെ അൽഹംദുലില്ലാ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റിട്ട് ഞാൻ പിന്നെ നേരത്തെ പെലച്ചക്ക് നീച്ചിട്ട് പിന്നെ കിടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് പത്തിരി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഇന്നലെ തന്നെ പത്തിരി ചൂടാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ രാവിലെ അത് ചെയ്തിട്ടില്ലെങ്കിൽ വൈകുന്നേരം ഒരിക്കലും ഞാൻ പത്തിരി ഉണ്ടാക്കൂല കേട്ടോ. എന്തെങ്കിലും ഒരു കടി, ചായ പിന്നെ ചോറുമൊക്കെ ഒതുക്കിയേക്കാരം കേട്ടോ. അപ്പോൾ രാവിലെ ചെയ്തതുകൊണ്ട് അതാണ് കഴിഞ്ഞത്.
അപ്പോൾ നമ്മൾ പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇന്നത്തെ കടികൾ ഓർഡർ ഉണ്ടെങ്കിൽ കടിയത്തെ ബാലൻസ് ഉള്ളതാണ് നമ്മളെ ഇന്നത്തെ എണ്ണക്കടി. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മളെ മാംഗോ ജ്യൂസും പിന്നെ വത്തയ്ക്കും ഈത്തപ്പഴം ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ബീഫും ചിക്കൻ എന്നാ പിന്നെയും പറയണം, ബീഫ് കറി പത്തിരിയാണ് കേട്ടോ. പിന്നെ ഉള്ളത് അന്തം പോയിക്കണം നോമ്പ് നോറ്റി.
അപ്പോൾ അതാ നോമ്പ് തുറക്കൽ കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നോക്കുമ്പോൾ റൈസ് കുക്കറിൽ ഞാൻ പിന്നെ അരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി ഇട്ടാണ് റൈസ് കുക്കർ കറക്കിച്ചിന്. അപ്പോൾ ചോറ് വെന്തിക്കണേ. അപ്പോൾ അതുകൊണ്ട് ഊറ്റി കൊടുത്തു. ഇനി നമുക്ക് മത്തന്റെ ഇല താളിക്കാനും അതേപോലെ പിന്നെ ബീഫൊന്ന് പൊരിച്ചെടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇശാ നിസ്കാരം തറാവീഹൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് റെഡിയാക്കുള്ളൂ. പെലച്ചക്കൊക്കെ ഇല്ലതാണല്ലോ അപ്പോൾ കേട്ടോ. പിന്നെ നീച്ചിട്ടൊന്ന് ചൂടാക്കിയാൽ മതി പെലച്ചക്ക്. അപ്പോൾ അതാ പത്തിരിയൊക്കെ ചുട്ടെടുത്തിക്കണ്. പത്തിരി കുറേ കരിഞ്ഞ് പോയിക്കണ്, കുറേ കരിയാത്തതുണ്ട്. പിന്നെ സമയമില്ലാത്തതുകൊണ്ടേ പിന്നെ കുളിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരമായിട്ടാണ് കുളിച്ചിക്കണത്. ബാങ്ക് കൊടുക്കാൻ ആ സമയത്ത് നിസ്കാരം കാര്യങ്ങളൊക്കെ അതിന്റെ ഇടയിൽ കഴിച്ചാലും കുളിക്കണമെങ്കിൽ നമുക്ക് ഫുള്ള് പണിയും കഴിയണ്ട വിചാരിച്ചു ഞാൻ അങ്ങനെ നേരം വൈകിട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല ചൂടിൽ പത്തിരി ചുട്ടിട്ട് കുറച്ചൊക്കെ കരിഞ്ഞ് വയ്ക്കണം, ചിലതൊക്കെ നന്നായി കിട്ടിക്കണ്. അവനവനക്ക് തന്നെയല്ലേ വിചാരിച്ചാണ്ട് അതൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബീഫും പിന്നെ ബീഫ് കറിയും പത്തിരിയും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ബാക്കി എന്താ കറി ബീഫ് പൊരി ഉണ്ടാക്കണമെന്ന് വീഡിയോ ഒന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.